എം പരിവാഹന്റെ വ്യാജ ആപ്ലിക്കേഷൻ നിർമ്മിച്ച് നൂറുകണക്കിന് തട്ടിപ്പുകൾ നടത്തിയ മൂന്ന് അന്യസംസ്ഥാനക്കാരിൽ രണ്ടുപേർ പിടിയിൽ. പ്രധാന പ്രതിക്ക് പതിനാറ് വയസ്സ് മാത്രം പ്രായം. കൊച്ചി സിറ്റി സൈബർ പോലീസ് സംഘമാണ് വാരണാസി ശിവപുരിയിൽ നിന്ന് മുപ്പത്തിരണ്ട് വയസ്സുള്ള അതുൽകുമാർ സിംഗിനെയും ഇരുപത്തിനാല് വയസ്സുള്ള മനീഷ് സിംഗിനെയും പിടികൂടി കൊച്ചിയിലെത്തിച്ചത്. പ്രായപൂർത്തിയാകാത്ത മൂന്നാം പ്രതിയോട് പത്ത് ദിവസത്തിനകം കമ്പ്യൂട്ടറും മറ്റു ഉപകരണങ്ങളുമായി മാതാപിതാക്കൾക്കൊപ്പം സൈബർ സ്റ്റേഷനിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഹാജരാകാത്ത പക്ഷം ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുൻപിൽ റിപ്പോർട്ട് നൽകാനാണ് പോലീസിന്റെ നീക്കം. കേരളത്തിനകത്തും പുറത്തുമായി നൂറുകണക്കിന് തട്ടിപ്പുകളാണ് നടന്നത്. സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ അന്വേഷണം സൈബർ പോലീസിന് കൈമാറുകയായിരുന്നു. തുടർന്ന് I P വിലാസവും ഫോൺ നമ്പറുകളും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ പ്രതികൾ വാരണാസിയിലാണെന്ന് മനസ്സിലാക്കി പ്രത്യേക പോലീസ് സംഘം വാരണാസിയിലെത്തുകയായിരുന്നു. പ്രതികളുടെ പക്കൽ നിന്ന് രണ്ട് മാസങ്ങളിലായി ശേഖരിച്ച രണ്ടായിരത്തി എഴുന്നൂറോളം വാഹന നമ്പറുകളും ഉടമകളുടെ ഫോൺ നമ്പർ വിവരങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ എം പരിവാഹൻ ആപ്ലിക്കേഷൻ വഴി പ്രതികൾ ശേഖരിച്ച വിവിധ വ്യക്തികളുടെ U P I PIN number ഉൾപ്പെടെയുള്ള വിവരങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. Honey trap, K Y C updation തുടങ്ങിയ തട്ടിപ്പുകൾ നടത്തുന്നതിനുള്ള വിവിധ ആപ്ലിക്കേഷനുകളും കണ്ടെത്തി. Cyber inspector Shameer Khan, S C P ഒമാരായ അരുൺ R, Ajith Raj, Nikhil George, C P ഒമാർ എന്നിവരായിരുന്നു പ്രതികളെ പിടികൂടാനുണ്ടായിരുന്നത്. MALAYALAM TELEVISION, Kochi.